Hello guys, welcome to lamus world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൈനാപ്പിൾ കേക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ പൈനാപ്പിളിന്റെ എസൻസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ നാച്ചുറലായിട്ട് പൈനാപ്പിളിൽ നിന്ന് തന്നെ എസൻസ് നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ കേക്കിന്റെ സ്പഞ്ച് ഉണ്ടാക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വൺ കെ ജി പൈനാപ്പിൾ കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് മൈദ അളന്നെടുക്കാം. അതിനുശേഷം മൈദയിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഒരു ഒന്ന് രണ്ട് തവണ അരിച്ചെടുക്കുന്നത് നല്ലതാണ്. വൺ കെ ജി കേക്ക് ഉണ്ടാക്കുവാനായിട്ട് ഞങ്ങൾ നാല് എഗ്ഗാണ് ഇവിടെ യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്കത് പൊട്ടിച്ച് ബീറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പൊട്ടിച്ചൊഴിച്ച മുട്ടയിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ പൈനാപ്പിളിന്റെ എസൻസ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഈ ബീറ്റ് ചെയ്യുന്നതിന് മുമ്പ് പൈനാപ്പിളിന്റെ എസൻസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പൊടി അളന്നെടുത്ത ആ സെയിം കപ്പിന് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് അത് ഒന്ന് രണ്ട് തവണയായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര പൊടി ആയതുകൊണ്ടാണ് ഒരു കപ്പ് എടുക്കണത്. പഞ്ചസാര പൊടിക്കാത്തതാണെങ്കിൽ ഒരു മുക്കാൽ കപ്പിന്റെ അടുത്ത് എടുത്താൽ മതി. നമ്മുടെ കേക്കിന്റെ ബാറ്റർ റെഡി ആയി കഴിയുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് നേരം ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് ഇളക്കാവുള്ളൂ. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ബാറ്ററിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള മൈദയും പിന്നെ ഒരു കാൽ കപ്പ് മിൽക്കും വേണം. റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്കായിരിക്കണം കേട്ടോ, മിൽക്കും വേണം. അപ്പം നമ്മൾ ഈ മൈദ ഇട്ട് കൊടുക്കണത് ബാച്ചായിട്ടാണ്. ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓരോ ബാച്ചിനും കുറേശ്ശെ കുറേശ്ശെ മിൽക്കും ചേർത്ത് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഓവറായിട്ട് നമ്മൾ ഈ ബാറ്റർ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ ആ ബാറ്റർ താന്നു പോകും, കേക്ക് പൊങ്ങി വരില്ല.
നമ്മൾ കേക്കിന് ഉപയോഗിക്കുന്ന എഗ്ഗ്, മിൽക്ക്, പിന്നെ എന്ത് ഐറ്റംസ് ആണെങ്കിലും റൂം ടെമ്പറേച്ചറിൽ ഉള്ളതാവാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കേക്ക് ബാറ്ററിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ശരിക്കും ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കേക്കിൽ ഹോൾസ് ഒക്കെ ഉണ്ടായി വരും. നമ്മളിന്ന് കേക്ക് ബേക്ക് ചെയ്യണത് ഓവനിലല്ല, ഗ്യാസ് സ്റ്റോപ്പിലാണ്. അപ്പൊ ഞങ്ങൾ അഞ്ച് മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്ത പാത്രമാണ്. ആ പാത്രത്തിലേക്കാണ് ശരി ഇറക്കി വെക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് എയറൊന്നും പോകാത്ത രീതിയിൽ നല്ല സെറ്റായിട്ടുള്ള ഒരു മൂടി വെച്ച് മൂടി വെക്കണം. ഫ്ലെയിം ഇട്ടിരിക്കുന്നത് ഏറ്റവും കുറച്ചാണ്, ലോ ഫ്ലെയിമിലാണ്. പിന്നെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിനുള്ളിൽ എനിക്ക് കേക്ക് സെറ്റായി കിട്ടാറുണ്ട്. അപ്പൊ നമ്മുടെ കേക്ക് ബേക്ക് ആവുന്ന സമയം കൊണ്ട് നമുക്ക് കേക്കിന് വേണ്ട ബാക്കി ഫില്ലിങ്സ് ഒക്കെ റെഡിയാക്കി എടുക്കാം. അപ്പൊ നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച പൈനാപ്പിൾ ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു മുക്കാ കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ഇതൊന്ന് വേവിക്കാൻ അടുപ്പത്തേക്ക് വെക്കാം. പൈനാപ്പിൾ ഇവിടെ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല സ്മെല്ലൊക്കെ വരും, വെന്തതിൻ്റെ ഒരു സ്മെല്ലും. പിന്നെ നമ്മളതൊന്ന് പിടിച്ച് ഞെക്കി നോക്കിയാൽ അറിയാം വേവ് ആയോ എന്നുള്ളത്. അപ്പൊ നമ്മളതൊരു അരിപ്പയിലേക്ക് വെച്ചിട്ട് അരിച്ചെടുക്കുവാണ് അതിന്റെ വെള്ളം. അപ്പൊ ആ വെള്ളം നമുക്ക് ഷുഗർ സിറപ്പായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ വേവിച്ച പൈനാപ്പിളിൽ നിന്നും കുറച്ചെടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അരച്ചിട്ട് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ കേക്കിന്റെ ലെയറിൽ ഇടാൻ വേണ്ടി ഫില്ലിങ്സിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കേക്ക് സ്പഞ്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് സ്പഞ്ചാട്ടോ. ഇനി നമുക്ക് ഐസിങ് ചെയ്യാനുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ക്രഷ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഐസിങ് ചെയ്യാം കേക്ക്. അപ്പോൾ ഫസ്റ്റ് ലെയർ വെച്ചു. ഞങ്ങൾ ഷുഗർ സിറപ്പ് ഒഴിച്ചായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. ആ ഷുഗർ സിറപ്പ് ഒഴിച്ച് മെൽറ്റ് ചെയ്തിട്ട് വിപ്പിംഗ് ക്രീം ഇട്ട് ഫില്ല് ചെയ്യുന്നു ലെയർ. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള പൈനാപ്പിൾ ക്രഷ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച പൈനാപ്പിൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഫില്ലിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതും കൂടി ഫില്ലിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി എല്ലാ ലെയറും നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ ഷുഗർ സിറപ്പ് വെച്ച് മെൽറ്റ് ചെയ്യണു. വിപ്പിംഗ് ക്രീം, ക്രഷ്, പിന്നെ ഫില്ലിങ്, പൈനാപ്പിൾ വേവിച്ച ഫില്ലിങ് ഇതിട്ട് കൊടുത്ത് നമുക്ക് ആദ്യം എല്ലാം സെറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കണത് ഞങ്ങൾക്ക് കസ്റ്റമറുടെ ഓർഡറൊന്നും ഓർഡറൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ലച്ചുയുടെ ബർത്ത്ഡേ ആണ് മാർച്ച് മാസത്തിൽ. അപ്പോൾ റമളാൻ നോമ്പ് വരുമല്ലേ, അപ്പോൾ അവളുടെ ബർത്ത്ഡേ വരുന്നത് നോമ്പിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദിവസം ഇല്ലാത്തതുകൊണ്ട് നോമ്പിന് മുമ്പ് ഒരു കേക്ക് മുറിച്ചേക്കാം എന്ന് കരുതിയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൾ അറിഞ്ഞിട്ടില്ല, അവളുടെ മുമ്പിൽ വെച്ചാണ് കേക്ക് ഉണ്ടാക്കണത്. പക്ഷെ സർപ്രൈസ് ആയിക്കോട്ടെ കസ്റ്റമർക്കാന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കണത്. പക്ഷെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ മുറിക്കാനുള്ളത് കൊണ്ട് ഒരുപാട് സമയമൊന്നും എടുത്ത് ഡിസൈനൊന്നും ചെയ്യുന്നില്ല. ഒരു ബോർഡർ ലൈൻ കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു ടോപ്പിങ്ങും കൂടി റെഡിയാക്കുന്നുണ്ട്. ടോപ്പിംഗ് റെഡിയാക്കാൻ വേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, കാൽ കപ്പ് വെള്ളവും കൂടി മിക്സ് ചെയ്താണിത്. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ഷുഗർ സിറപ്പായിട്ട് ഉപയോഗിച്ച ആ ജ്യൂസിലേക്കാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഫില്ലിങ്ങിന് വേണ്ടി ഉപയോഗിച്ച പൈനാപ്പിൾ ഇല്ലേ, അത് കുറച്ച് ബാക്കി വന്നതാണ്. അത് പിഴിഞ്ഞെടുത്ത ജ്യൂസും കൂടി മിക്സ് ചെയ്ത് ഇതാണ്. പിന്നെ കളറിന് വേണ്ടി ഒരു തുള്ളി മഞ്ഞ കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇളക്കി കൊടുത്താൽ അത് ഒരു കുറുകി വരും. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നത് ഈ പരുവത്തിലാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം മാത്രം കേക്കിന്റെ ടോപ്പിൽ ഒഴിച്ചു കൊടുക്കണം. ടോപ്പറായിട്ട് ഉപയോഗിക്കാം.
അപ്പൊ ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരുന്ന ഹാർട്ടും സ്റ്റാറും കൂടി ടോപ്പറായിട്ട് കുത്തി കൊടുക്കുവാണ്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കും കുത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ പൈനാപ്പിൾ കേക്കിന്റെ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.